നടിയെ ആക്രമിച്ച കേസ്. ആ രാത്രി സംഭവിച്ചത് സമാനതകളില്ലാത്ത ക്രൂരത, കേട്ടുകേൾവിയില്ലാത്ത അതിക്രമം. രാജ്യം നടുങ്ങിയ ദിവസം 2017 ഫെബ്രുവരി 17-ന് രാത്രി 7:45 തൃശൂരിലെ വീട്ടിൽ നിന്ന് അതിജീവിതയുമായി KL 39 F 5744 എന്ന SUV എറണാകുളത്തേക്ക് തിരിച്ചു. പിന്നാലത്തെ സീറ്റിലായിരുന്നു അവർ. രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിയാണ് ഡ്രൈവിംഗ് സീറ്റിൽ. മറ്റാരും വാഹനത്തിലുണ്ടായിരുന്നില്ല. താൻ അഭിനയിച്ച സിനിമയുടെ പ്രൊമോഷൻ ഗാനം റെക്കോർഡ് ചെയ്ത ശേഷമായിരുന്നു എറണാകുളത്തേക്കുള്ള മടക്കം. ക്രൈം ഡയറീസിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അന്നത്തെ രാത്രി നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. സിനിമയുടെ പ്രൊമോഷൻ ഗാനം റെക്കോർഡ് ചെയ്ത ശേഷമായിരുന്നു എറണാകുളത്തേക്കുള്ള നടിയുടെ മടക്കം. ലാൽ ക്രിയേഷനാണ് അതിജീവിതയെ കൊണ്ടുവരാനായി വാഹനം അയച്ചത്. ക്രൂരമായ ലക്ഷ്യത്തെ മാർട്ടിൻ സമർത്ഥമായി ഒളിപ്പിച്ചു. പൾസർ സുനിയുടെ നേതൃത്വത്തിൽ എല്ലാം നേരത്തെ ആലോചിച്ചുറപ്പിച്ചിരുന്നു. ഫെബ്രുവരി 11-ന് വാടക വീട്ടിലായിരുന്നു അതിന്റെ ഗൂഢാലോചന. ഒന്നാം പ്രതി പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി ബി മണികണ്ഠൻ, നാലാം പ്രതി VP Vijeesh. ഇവരാണ് അതിൽ പങ്കാളികളായത്. 17-ാം തീയതി, അതായത് സംഭവ ദിവസം, മാർട്ടിൻ പൾസർ സുനിയെ ലാൽ ക്രിയേഷന്റെ ഉടമസ്ഥതയിലുള്ള പടമുകളിലുള്ള സ്റ്റുഡിയോയിൽ വെച്ചും കാണുന്നുണ്ട്. അതിക്രമത്തിന് അന്തിമ രൂപം നൽകിയത് അപ്പോഴായിരുന്നു. ഇതിന് പിന്നാലെ പൾസർ സുനി മറ്റു പ്രതികളെ ബന്ധപ്പെട്ട് എല്ലാം പ്ലാൻ ചെയ്തതുപോലെ നടപ്പാക്കാനുള്ള അവസാനവട്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. എല്ലാറ്റിന്റെയും നിയന്ത്രണം പൾസർ സുനിക്കായിരുന്നു. അയാളെ ആരാണ് നിയന്ത്രിച്ചതെന്നത് ഇപ്പോഴും അജ്ഞാതം. വൈകിട്ട് 4:30-ന് ലാൽ ക്രിയേഷന്റെ അങ്കണത്തിൽ നിന്ന് മാർട്ടിൻ SUV-യുമായി തൃശൂരിലേക്ക് തിരിക്കുന്നു. എല്ലാം നിയന്ത്രിച്ച് പൾസർ സുനി. വൈകിട്ട് 7:45-ന് തൃശൂരിലെ വീട്ടിൽ നിന്ന് എറണാകുളത്തേക്കുള്ള മടക്കയാത്ര തുടങ്ങിയപ്പോൾ അതുമുതലുള്ള വിവരങ്ങൾ മാർട്ടിൻ കൃത്യമായി പൾസർ സുനിക്ക് കൈമാറിക്കൊണ്ടേയിരുന്നു. പദ്ധതിയൊന്നും അണുവിട തെറ്റുന്നില്ലെന്ന് ഉറപ്പാക്കിയായിരുന്നു ആ ഗൂഢസംഘത്തിന്റെ ഓരോ ഓരോ ചുവടും. പൾസർ സുനിയും മണികണ്ഠനും വിജീഷും അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിന് മുമ്പിലുള്ള KL 60 A 9338 എന്ന രജിസ്റ്റർ നമ്പറുള്ള ടെമ്പോ ട്രാവലറിൽ കാത്തുകിടക്കുന്നു. അതിജീവിതയുടെ വാഹനം ഓരോ പോയിന്റ് കടക്കുമ്പോഴും വിവരങ്ങൾ മൊബൈലിൽ പൾസർ സുനി അറിഞ്ഞുകൊണ്ടേയിരുന്നു. അതിജീവിതയുമായി XUV Adlux convention centre പിന്നിട്ടപ്പോൾ പൾസർ സുനിയും സംഘവും ട്രാവലറിൽ അതിനെ പിന്തുടരാൻ തുടങ്ങുന്നു. ട്രാവലറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ പൾസർ സുനി തന്നെയായിരുന്നു. നിശ്ചയിച്ചുറപ്പിച്ച അപകടം. അത്താണി ജംഗ്ഷന് സമീപം കോട്ടായിലെത്തിയപ്പോൾ അതിജീവിത സഞ്ചരിച്ചിരുന്ന SUVയുടെ പിന്നിൽ പൾസർ സുനി ടെമ്പോ ട്രാവലർ കൊണ്ട് ചെറുതായി ഉരസുന്നു. പ്രീ പ്ലാൻഡ്, നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച അപകടം. അപ്പോൾ സമയം രാത്രി 9:15. SUV നിർത്തി മാർട്ടിൻ ഇറങ്ങുന്നു. അതിജീവിതയ്ക്ക് അപ്പോഴും തെല്ലും സംശയം തോന്നിയില്ല. പക്ഷെ വാഹനം നിർത്തിയതിന് പിന്നാലെ മണികണ്ഠനും വിജീഷും അതിജീവിത ഇരുന്ന സീറ്റിലേക്ക് ഇടിച്ചു കയറുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പേ അവർ അതിജീവിതയുടെ വായ പൊത്തുകയും കൈകൾ ബലമായി പിടിച്ചു വെക്കുകയും ചെയ്യുന്നു. മൊബൈലും കൈക്കലാക്കുന്നു. ഭയന്ന് വിറയ്ക്കുന്ന അനുഭവം. അപ്പോൾ ഒന്നും അറിയാത്ത പോലെ മാർട്ടിൻ വീണ്ടും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുന്നു. വാഹനത്തിന്റെ എല്ലാ ചില്ലുകളും ശരിയായി അടഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പാക്കി അയാൾ സെൻട്രൽ ലോക്കിടുന്നു. ഇതേസമയം ടെമ്പോ ട്രാവലറിൽ പിന്തുടർന്നുകൊണ്ട് പൾസർ സുനി. അതിജീവിതയുടെ വാഹനം വീണ്ടും എറണാകുളത്തേക്കുള്ള യാത്ര തുടർന്നു. ടെമ്പോ ട്രാവലറിൽ പൾസർ സുനി പിന്നാലെയുമുണ്ട്. ഈ സമയം കളമശ്ശേരിയിൽ അപ്പോളോ ജംഗ്ഷനിൽ പ്രതികളായ സലീമും പ്രദീപും കാത്തുനിൽപ്പുണ്ടായിരുന്നു. അതും പ്രീ പ്ലാൻഡ്. അപ്പോളോ ജംഗ്ഷനിൽ എത്തിയപ്പോൾ അതിജീവിതയുടെ വാഹനം നിർത്തുകയും സലീം അതിലേക്ക് കയറുകയും ചെയ്യുന്നു. വാഹനത്തിലെ സ്ഥിതി എന്തെന്ന് പരിശോധിക്കുകയായിരുന്നു അയാളുടെ ചുമതല. വാഹനത്തിലെ അവസ്ഥ പരിശോധിച്ചിറങ്ങിയ സലീം ടെമ്പോ ട്രാവലറിലേക്കാണ് പിന്നീട് കയറിയത്. കാര്യങ്ങൾ പൾസർ സുനിയോട് വിശദീകരിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ആറാം പ്രതി പ്രദീപ് അതിജീവിത സഞ്ചരിച്ചിരുന്ന വാഹനത്തിനരികിലേക്ക് എത്തുകയും നാലാം പ്രതി വിജീഷിനെ ഇറക്കി അവിടേക്ക് കയറുകയും ചെയ്തു. പിന്നെ വിജീഷും മണികണ്ഠനും കൂടിയാണ് അതിജീവിതയെ പിൻസീറ്റിൽ തടങ്കലിലാക്കിയത്. പാലാരിവട്ടത്തെത്തിയപ്പോൾ അതിജീവിത സഞ്ചരിച്ചിരുന്ന വാഹനം വീണ്ടും നിർത്തുകയാണ്. ആറാം പ്രതി പ്രദീപിനെ വാഹനത്തിൽ നിന്നിറക്കി അഞ്ചാം പ്രതി സലീം വാഹനത്തിലേക്ക് കയറി. നാലാം പ്രതി വിജീഷ് വാഹനത്തിന്റെ മുൻസീറ്റിലും കയറി. പൾസർ സുനിയും ആറാം പ്രതിയും ട്രാവലറിൽ അതിജീവിതയുടെ വാഹനത്തെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. പൾസർ സുനി പിന്നീട് SUVയിലേക്ക് മാറി. അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. വെണ്ണല ഡിസൈൻ വുഡ് ഇന്റീരിയർ ഷോപ്പിന് മുമ്പിൽ എത്തിയപ്പോൾ രണ്ട് വാഹനങ്ങളും നിർത്തുന്നു. പൾസർ സുനി SUVയിലേക്ക് കയറി. പിന്നീട് പൾസർ സുനിയാണ് അതിജീവിതയുടെ വാഹനം ഓടിക്കുന്നത്. ഈ സമയമൊക്കെ അതിജീവിതയെ മണികണ്ഠനും സലീമും പിൻസീറ്റിൽ ബന്ധനസ്ഥനാക്കിയിരിക്കുകയായിരുന്നു. രണ്ടാം പ്രതി മാർട്ടിനും നാലാം പ്രതി വിജീഷും ആറാം പ്രതിയും ട്രാവലറിൽ അതിജീവിതയുടെ വാഹനത്തെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിനുശേഷം വാഹനം നിർത്തി പൾസർ സുനി അതിജീവിതയുടെ സീറ്റിലേക്ക് മാറി. തുടർന്ന് അഞ്ചാം പ്രതി സലീമാണ് വാഹനം ഓടിക്കുന്നത്. കെട്ടുകേൾവിയില്ലാത്ത അതിക്രമത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ചിറ്റേത്തുകര ഹോട്ടൽ കാമധേനുവിന്റെ മുമ്പിലെത്തിയപ്പോൾ വാഹനം നിർത്തി സലീമിനോട് ഒരു കുപ്പി വെള്ളം വാങ്ങാൻ പൾസർ സുനി ആവശ്യപ്പെടുന്നു. വെള്ളം വാങ്ങിയെത്തിയപ്പോൾ ട്രാവലറിൽ നിന്ന് മൊബൈൽ ഫോൺ എടുക്കാനും നിർദ്ദേശിക്കുന്നു. ഈ മൊബൈലാണ് അതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത്. തുടർന്ന് മൂന്നാം പ്രതി മണികണ്ഠനാണ് വാഹനം ഓടിക്കുന്നത്. വാഹനം ഓടിത്തുടങ്ങിയതോടെ പൾസർ സുനിയുടെ സ്വഭാവം മാറുന്നു. അയാൾ അതിജീവിതയെ ഭീഷണിപ്പെടുത്തി വീഡിയോ ചിത്രീകരിക്കാൻ തുടങ്ങുന്നു. നിഷ്ഠൂരമായ അതിക്രമമാണ് അയാളിൽ നിന്നുണ്ടായത്. അതിന്റെയൊക്കെ വീഡിയോ അയാൾ ചിത്രീകരിക്കുന്നു. രണ്ടാം പ്രതി മാർട്ടിനും നാലാം പ്രതി വിജീഷും അഞ്ചാം പ്രതി സലീമും ആറാം പ്രതി പ്രദീപും ഈ സമയമൊക്കെ ടെമ്പോ ട്രാവലറിൽ അതിജീവിതയുടെ വാഹനത്തെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. നിഷ്ഠൂരമായ അതിക്രമത്തിനു ശേഷം പൾസർ സുനിയും മണികണ്ഠനും അതിജീവിതയുടെ വാഹനത്തിൽ നിന്നിറങ്ങുന്നു. രണ്ടാം പ്രതി മാർട്ടിൻ ഒന്നും അറിയാത്ത പോലെ അതിജീവിതയെ സംവിധായകനും നടനുമായ ലാലിന്റെ വീട്ടിലെത്തിക്കുന്നു. കൃത്യത്തിൽ പങ്കാളിയായവരെ കുറിച്ചാണ് ഇനി പറയുന്നത്. പൾസർ സുനി ഒന്നാം പ്രതി, മാർട്ടിൻ ആന്റണി രണ്ടാം പ്രതി, ബി മണികണ്ഠൻ മൂന്നാം പ്രതി, VP Vijeesh നാലാം പ്രതി, H Saleem അഞ്ചാം പ്രതി, പ്രദീപ് ആറാം പ്രതി. ഉപയോഗിച്ച വാഹനങ്ങൾ KL 39 F 5744 SUV, KL 60 A 9338 tempo traveller.
എന്തൊരു രാത്രിയായിരിക്കും ആ രാത്രി. നടിയെ ആക്രമിച്ച കേസ് ഇങ്ങനെയാണ്. ആ രാത്രി സംഭവിച്ചത് കേരളത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തത്. സമാനതകളില്ലാത്ത ക്രൂരത, കെട്ടുകേൾവിയില്ലാത്ത അതിക്രമം. നാടു നടുങ്ങിയ ദിവസം, രാജ്യം നടുങ്ങിയ ദിവസം. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, അതിജീവിതയുടെ പോരാട്ടത്തിന് മുന്നിൽ നിയമം അവർക്ക് സംരക്ഷണമൊരുക്കി. 6 പ്രതികൾ.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.